പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മറ്റൊരു പ്രത്യേകത പറയാണ്, ഇന്നമാ യുഅ്മിനു ബി ആയാതിന അല്ലദീന ഇദാ ദുക്കിറു ബിഹാ എന്ന് പറഞ്ഞില്ലേ, അവരുടെ മറ്റൊരു പ്രത്യേകത തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഅ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. തതജാഫാ ജുനൂബുഹും, എന്താ തതജാഫ എന്ന് പറഞ്ഞാൽ? തതജാഫ എന്ന് പറഞ്ഞാൽ തർത്തഫിയ എന്നാണ്, ഉയരും, ഉയരും. തതജാഫ ജുനൂബും അവരുടെ പാർശ്വങ്ങൾ, ജമ്പ് ജുനൂബ് എന്ന് പറഞ്ഞാൽ പാർശ്വങ്ങൾ, അവരുടെ പാർശ്വങ്ങൾ ഉയരും. അനിൽ മദാജി, മദാജി മദ്ജ എന്ന് പറഞ്ഞാൽ പിന്നെ കിടക്കുന്ന സ്ഥലം, മദ്ജ ഇസ്മ മക്കാൻ, കിടക്കുന്ന സ്ഥലം. അതിൻ്റെ ബഹുവചനാണ് മദാജി, കിടക്കുന്ന സ്ഥലങ്ങൾ. അപ്പം കിടക്കുന്ന സ്ഥലങ്ങളെ തൊട്ട് അവരുടെ പാർശ്വങ്ങൾ ഉയരും. യദ്ഊന റബ്ബഹും, അവരവരുടെ റബ്ബിനോട് ദുആ ഇരക്കും. യദ്ഊന അവർ ദുആ ഇരക്കും, റബ്ബഹും തങ്ങളുടെ റബ്ബിനോട്, ഖൗഫൻ വതമഅ. ഖൗഫ് എന്ന് പറഞ്ഞാൽ പേടി, ആശങ്ക. തമഅ എന്ന് പറഞ്ഞാൽ ആശ, പ്രതീക്ഷ, ആഗ്രഹം. അപ്പോൾ ആശങ്കയോടും ആശയോടും കൂടി വാവാത്തഫിൻ്റെത് ഖൗഫൻ വതമഅ. ഖൗഫ് എന്ന് പറഞ്ഞാൽ പേടി, ആശങ്ക. തമ എന്ന് പറഞ്ഞാൽ ആശ, പ്രതീക്ഷ, ആഗ്രഹം. വാവാത്തഫിൻ്റെത്. അപ്പോൾ യദ്ഊന റബ്ബഹും, അവർ തങ്ങളുടെ റബ്ബിനോട് ദുആ ചെയ്യും, ഖൗഫൻ വതമഅ, ആശങ്കയോടും ആശയോടും കൂടി. വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ. വമിമ്മ റസഖ്നാഹും, അവിടെ മിൻ മായാണ്, മിൻ മിൻ എന്നുള്ളത് തബ്ഈദിൻ്റെ. വമിമ്മ യാതൊന്നിൽ നിന്ന്, വാവാത്തഫിൻ്റെ കേട്ടോ, മിമ്മ എന്ന് പറഞ്ഞാൽ യാതൊന്നിൽ നിന്ന്, ആ യാതൊന്ന് റസഖ്നാഹും നാം അവർക്ക് നൽകിയതാണ്, ഉപജീവനമായി കനിഞ്ഞതാണ്. റസഖ്ന നാം ഉപജീവനം നൽകി, ഹും അവർക്ക്, നാം അവർക്ക് പ്രദാനം ചെയ്തു.
അപ്പൊ മിമ്മ റസഖ്നാഹും, നാം അവർക്ക് റിസ്ക്കായി നൽകിയതിൽ നിന്ന്, ഉപജീവനമായി നൽകിയതിൽ നിന്ന്, യുംഫിഖൂൻ, യുംഫിഖൂൻ അംഫക്ക എന്ന് പറഞ്ഞാൽ ചെലവഴിച്ചു, യുംഫിഖു ചെലവഴിക്കും, യുംഫിഖൂൻ അവർ ചെലവഴിക്കും, ചെലവഴിക്കും. ഈ വാവ് അത്ഫിന്റെത്. അപ്പോൾ വമിമ്മ റസഖ്നാഹും യുംഫിഖൂൻ, നാം അവർക്ക് റിസ്ക്കായി നൽകിയതിൽ നിന്ന് അവർ ചിലവഴിക്കുകയും ചെയ്യും.